ഹേയ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഖമല്ലേ എല്ലാവർക്കും? കുറച്ച് ദിവസമായിട്ട് ഞാനൊരു കാര്യം ആലോചിക്കുകയായിരുന്നു. റമദാനൊക്കെ വരികയാണല്ലോ. പണ്ട് നമ്മൾ ചെറിയ കുട്ടികളായിരുന്നപ്പോൾ നോമ്പ് വരാൻ കാത്തിരുന്ന ഒരു ആവേശം ഓർമ്മയുണ്ടോ? നമ്മുടെ ഉമ്മയൊക്കെ റമദാൻ വരികയാണൊക്കെ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അന്നൊക്കെ ഒരു ആവേശമായിരുന്നു. പക്ഷേ ഇപ്പോൾ വലുതായപ്പോൾ അത് വെറും തിരക്കുകളുള്ള മാസമായിട്ട് മാറിയോ എന്ന് എനിക്കൊരു സംശയം. ഒരു കാര്യം സത്യം പറയാലോ, നമ്മളിൽ പലർക്കും റമദാൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ ഒരു മാസമാണ്. പകലിലെ പട്ടിണിയേക്കാൾ കൂടുതൽ വൈകുന്നേരം എന്ത് കഴിക്കണം എന്നതിലാണ് നമ്മുടെ ശ്രദ്ധ. പലതരം സ്നാക്സ്, ഡ്രിങ്ക്സ്, ഷോപ്പിങ്, ഇതിനിടയിൽ നമ്മുടെ മനസ്സിനെ നമ്മൾ മറന്നു പോകുന്നുണ്ടോ? ഈ ഒരു കുറച്ച് സമയം നിങ്ങളുടെ ഫ്രണ്ട് എന്ന നിലയിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഈ വർഷത്തെ റമദാന് നമ്മുടെ ലൈഫിൽ ഏറ്റവും ബെസ്റ്റാക്കാൻ നമുക്ക് ഒന്നിച്ചൊന്ന് ശ്രമിച്ചാലോ? നമ്മുടെ വീട്ടിലെ ഉമ്മമാരുടെയും സഹോദരിമാരുടെയും കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. റമദാൻ വന്നാൽ അവർക്ക് ആരാധനയേക്കാൾ കൂടുതൽ സമയം അടുക്കളയിലായിരിക്കും ചെലവഴിക്കേണ്ടി വരിക. പലതരം പലഹാരങ്ങളുണ്ടാക്കി അവർ തളർന്നു പോകുന്നുണ്ടാകും. എന്നിട്ട് നോമ്പ് മുറിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ചിലപ്പോൾ വെള്ളം മാത്രം കുടിച്ചാൽ നമ്മളെ വയറ് നിറഞ്ഞു വരും. പക്ഷെങ്കിൽ നമ്മളെ ക്ഷീണം അതുപോലെ ഉണ്ടാവും. നമുക്ക് പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഫുഡും വേസ്റ്റാവും. പിന്നെ നമ്മൾക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് സമയവും തികയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ എന്തിനാണ് ഈ മാസം വന്നത്? നമ്മുടെ വയറിനെ പട്ടിണി കിടക്കാൻ മാത്രമല്ല, നമ്മുടെ ആത്മാവിനെ ഒന്ന് ഉണർത്താനാണ്. നമ്മുടെ വയറ് അമിതമായി നിറയുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ മനസ്സ് ശൂന്യമായി പോകുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് ഇത്തവണ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്താം. ഭക്ഷണത്തിൻ്റെ മെനു ഒന്ന് കുറച്ചിട്ട് പ്രാർത്ഥനയുടെ മെനു ഒന്ന് കൂട്ടി നോക്കിയാലോ? അടുക്കളയിലെ സമയം കുറച്ച് ആ സമയം ഖുർആൻ ഓതാൻ നമ്മുടെ വീട്ടിലെ ഉമ്മമാരെ നമുക്ക് സഹായിക്കാം. ഇനിയാണ് എനിക്ക് നിങ്ങളോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്. എല്ലാവരും തഹജ്ജുദ് കൂടുതലായി നിസ്കരിക്കുക റമദാനിലായിരിക്കും അല്ലേ? ചില ആളുകൾക്ക് അതും കൂടി പറ്റൂല, കാരണം ശരീരത്തിലെ ക്ഷീണം കൊണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് തഹജ്ജുദ് റമദാനിന് മുമ്പ് തന്നെ അത് നമ്മുടെ ജീവിതചര്യയാക്കി മാറ്റാം. ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ എഴുന്നേറ്റ് നിസ്കരിക്കാൻ അതൊരു ശീലമാക്കി മാറ്റാം.
ആദ്യമൊക്കെ വലിയ പ്രയാസമായി തോന്നും. പക്ഷേ വിശ്വസിക്കുക, തഹജ്ജുദ് അതൊരു വലിയ മാജിക്കാണ്. എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ലോകം മുഴുവൻ നിശബ്ദമായിരിക്കുന്ന ആ നേരത്ത് പടച്ചോനോട് സംസാരിക്കുന്നത് എത്ര ആശ്വാസമാണെന്നറിയാമോ? നമ്മുടെ മനസ്സിൻ്റെ സങ്കടങ്ങൾ, ആരും അറിയാത്ത ആഗ്രഹങ്ങൾ, ഇതൊക്കെ പറയാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈം അതാണ്. റമദാനിൽ നമുക്കിതിന് ഒരു എളുപ്പ വഴിയുണ്ട്. അത്താഴം കഴിക്കാൻ നമ്മൾ എങ്ങനെയായാലും എഴുന്നേൽക്കുമല്ലോ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തെ എഴുന്നേൽക്കാൻ വേണ്ടി ശ്രമിക്കുക. വെറും രണ്ട് റക്അത്ത് അത് മതി. പതുക്കെ പതുക്കെ അതൊരു ശീലമായിട്ട് മാറ്റുക. ശീലമായി മാറും. ഇതിൽ നിങ്ങൾ വിശ്വസിക്കുക. തഹജ്ജുദ് ശീലമാക്കിയാൽ പിന്നെ നിന്റെ ലൈഫിലെ ടെൻഷനുകൾ പകുതിയായി കുറയും. കാരണം നീ നിന്റെ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത് അള്ളാഹുവിനെയാണല്ലോ. അടുത്ത കാര്യം നമ്മുടെ ഈ ഫോണാണ്. നോമ്പെടുത്ത് ക്ഷീണിക്കുമ്പോൾ സമയം പോകാൻ വേണ്ടി നമ്മൾ റീൽസ് സ്ക്രോൾ ചെയ്തുകൊണ്ടേയിരിക്കും. സത്യം പറഞ്ഞാൽ അത് നമ്മുടെ പോസിറ്റീവ് എനർജി മൊത്തം കളയും. ഈ റമദാനിൽ നമുക്ക് ഒരു ഡിജിറ്റൽ നോമ്പെടുത്താലോ? ആവശ്യമില്ലാത്ത നോട്ടിഫിക്കേഷനുകൾ ഓഫ് ചെയ്യാം. സോഷ്യൽ മീഡിയ കുറച്ചിട്ട് ആ സമയം നമ്മുടെ ഉള്ളിലേക്ക് തന്നെ ഒന്ന് നോക്കാം. നിശബ്ദതയെ പേടിക്കണ്ട. ആ നിശബ്ദതയിലാണ് പടച്ചവൻ്റെ മറുപടികൾ നമുക്ക് കേൾക്കാൻ പറ്റുക. പിന്നെ ഒരു കാര്യം, നോമ്പെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരും. പക്ഷേ ഓർക്കുക, ദേഷ്യം നിയന്ത്രിക്കാൻ പഠിക്കുമ്പോഴാണ് യഥാർത്ഥ നോമ്പുണ്ടാവുന്നത്. ഒരാൾ നമ്മളെ ചീത്ത പറഞ്ഞാൽ പോലും ഞാൻ നോമ്പുകാരനാണ് അല്ലെങ്കിൽ നോമ്പുകാരിയാണ് എന്ന് പറഞ്ഞ് പുഞ്ചിരിക്കാൻ പറ്റണം. നമ്മുടെ നാവ് കൊണ്ട് ആരെയും വേദനിപ്പിക്കാതിരിക്കുക. നമ്മൾ നോമ്പെടുത്തിട്ട് നമ്മുടെ സ്വഭാവത്തിൽ ഒരു മാറ്റവും വരുന്നില്ലെങ്കിൽ ആ നോമ്പ് വെറും പട്ടിണി കിടക്കൽ മാത്രമാണ്. ഇത്രയൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ റമദാന് വെറുമൊരു മാസമല്ല, നമ്മുടെ ജീവിതം റീസെറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസാണ്. തഹജ്ജുദ് ശീലമാക്കാനും സ്വഭാവം നന്നാക്കാനും നമുക്ക് ഇന്നു തന്നെ നിയ്യത്ത് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ മറ്റു ഫ്രണ്ട്സിനും ഒന്ന് അയച്ചു കൊടുക്കണേ. നമുക്ക് എല്ലാവർക്കും കൂടി ഇത്തവണ ഇൻഷാ അല്ലാഹ് റമദാനെ നല്ല രീതിയിലാക്കാം. നിങ്ങളുടെ തഹജ്ജുദ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നിങ്ങളെ
നിങ്ങളുടെ.
ഈ റമദാനിലെ പ്ലാനുകൾ താഴെ കമൻറ്റ് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.